അതുകൊണ്ട് ഒറ്റ കാര്യമുള്ളൂ, ഇതുപോലുള്ള ആഭാസ നാടകം ദയവ് ചെയ്ത് BJP നേതാക്കൾ ആടരുത്. രാജീവ് ചന്ദ്രശേഖരനൊക്കെ നമ്മുടെ ഒരു സ്നേഹിതനാണ്, പക്ഷെ അദ്ദേഹം ഒന്നും ഇതുപോലുള്ള ഒരു വൃത്തികെട്ട കളിയിൽ ഭാഗമാക്കാൻ.
ഈ കേന്ദ്രമന്ത്രിമാരുടെ ഇടപെടലുകളോ?
അസാമാന്യ. അയ്യോ
രണ്ട്
സുരേഷ് ഗോപി.
ഇല്ല,
കേന്ദ്രമന്ത്രിമാർ എന്തിനാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്തത്? എങ്ങനെയാണ് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നതല്ലേ?
അവര് രാജിവെച്ചെന്ന് തോന്നുന്നു എനിക്ക്.
നമ്മുടെ കണ്ടല്ലോ കേരളത്തിൽ അതിന്റെ റിയാക്ഷൻ കണ്ടില്ലേ
അല്ല,
അത് യഥാർത്ഥത്തില് ജോർജ് കുര്യനും സുരേഷ് ഗോപിയും അവർ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ പാടില്ല.
കഴിഞ്ഞ ദിവസം?
ഒരു നിമിഷം പോലും.
രാജിവെച്ചെങ്ങനെ?
കേരളത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ.
കേരളത്തിനോടല്ല, ഭരണഘടനയോട് സ്നേഹമുണ്ടെങ്കിൽ കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് ക്രൈസ്തവ നാമം ഉപയോഗിച്ച് മന്ത്രിയായ ആളാണ് ജോർജ് കുര്യൻ. വേറൊന്നുമല്ല, അയാൾ കത്തോലിക്കനാണെന്ന് പറഞ്ഞിട്ട് ആ ചെലവിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് മന്ത്രിയായാളാണ് ജോർജ് കുര്യൻ.
ഞാൻ ഈ കേരളത്തിൽ ഈ കന്യാസ്ത്രീമാർക്കെതിരെ നിരന്തരം ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്നലെ ഞാൻ കേട്ടു. ഈ ഹിന്ദു ഐക്യവേദിയിലെയും ഈ RSS Bajrang ദളിനൊക്കെ ഇവർ നിയന്ത്രിക്കാൻ ശ്രമിക്കും. ഇവരിപ്പോ വലിയ കാര്യം പോലെ വന്നിട്ട് കുറെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ. ഈ വാഹനത്തിൽ കയറി കയറി ഇങ്ങനെ പറയാൻ ജാള്യത കൊണ്ടാണ്. കാരണം ഈ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയവും വരുന്നതിനകത്തില്ല, അവരെ മോചിപ്പിക്കപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് രാഷ്ട്രീയം കണ്ട് ദുഷ്ടലാക്കോടുകൂടി വന്നിരിക്കുന്നത് ഇവർ മാത്രമാണ്. ഞങ്ങൾക്ക് അങ്ങനെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഭരണഘടന നിലനിൽക്കണം, നിയമ സംവിധാനം നിലനിൽക്കണം, ആ മര്യാദയാണ് പോർച്ചത്. ഇന്നലെ രാത്രി ഇന്ന് രാവിലെയൊക്കെ ഇവർ ഈ കുറ്റം ചെയ്തു എന്ന് പറയുന്ന BJPക്കാരുണ്ട്. അവരിവർ നിലക്ക് നിർത്തോ? ഇവരെ ലോക്കൽ MP ബോധ്യപ്പെടുത്തോ? ഛത്തീസ്ഗഡ് BJPയുടെ പോസ്റ്റർ ഉണ്ട്, എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ആ പോസ്റ്റർ പിന്നെ നാണക്കേട് അവർ പിൻവലിച്ചു. ഇവരെന്ന് പറയുന്നത് വലിയൊരു പെട്ടപ്പോ നാണക്കേട് കൊണ്ടാണ് ഇതൊക്കെ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഈ നാടകമാണ് ഇന്നത്തെ ഇതിന്റെ ഏറ്റവും ദുഃഖകരമായ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇവരുടെ നാടകം.
രാജീവ് ചന്ദ്രശേഖരന് ബിഷപ്പിനെ കണ്ട ശേഷം എന്താണ് അതിനുശേഷമുള്ള പ്രതികരണം എന്താണ്? അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷന്റെ കാര്യമാണ് പറയുന്നത്, ഇലക്ഷന്റെ കാര്യമാണ് പറയുന്നത്. ഇതല്ലേ അവർ പറയുന്നത്. യഥാർത്ഥത്തിൽ അവര് ഈ BJP നേതാക്കൾ ഇവിടെ വന്നല്ലോ, ഇത് പള്ളിയൊക്കെ ഉണ്ട്, ഒന്ന് കയറി ഒന്ന് കുമ്പസാരിച്ചിട്ട് പോണം അവര്. അതായത് അവർ ചെയ്ത പാപത്തിന് ഒരു പ്രായശ്ചിത്തം എന്താന്നുള്ള കാര്യം.
സിസ്റ്റർമാരെ കാണുന്നുണ്ടോ?
കണ്ടു, എല്ലാവരെയും കണ്ടു.
ഞങ്ങൾ എല്ലാവരും കണ്ട്.
ഇനി അവരെ കുറച്ചേരം വിശ്രമിക്കട്ടെ എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അവരെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു.
സംസാരിച്ചു.